ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓവനോ ബീറ്ററോ കപ്പ് കേക്ക് മോൾഡോ ഒന്നും യൂസ് ചെയ്യാതെ നല്ല സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ്. മിക്സിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു കപ്പ് കേക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതാ കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള മൈദ ഒന്ന് അരിച്ചെടുക്കുക. അതിനായിട്ട് ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ എടുക്കുമ്പോൾ ഇതുപോലെ മുകൾ ഭാഗം ലെവലാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ എടുക്കുമ്പോൾ മുകൾ ഭാഗം ലെവലാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിൽ ചേർത്തിട്ടുള്ള ആ ഒരു ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ എല്ലായിടത്തേക്കും മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനി കപ്പ് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ഓവൻ സെറ്റപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഇതാ ഒരു പഴയ ബിരിയാണി ചെമ്പ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലേക്ക് റിങ്ങോ അല്ലെങ്കിൽ പ്ലേറ്റോ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലത്തെ പരന്നിട്ടുള്ളൊരു തട്ടും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇനി ഇതവിടെ പ്രീഹീറ്റ് ആവുന്ന സമയം കൊണ്ട് കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഇതാ ഒരു മിക്സിന് ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. വലിയ മുട്ടയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറക്റ്റായിട്ടുള്ള മധുരമാണ് ഉള്ളത്. ഇനി മധുരം കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്താലും മതിയാകും. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ ഒരു അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. നോർമലായിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ടൈഗറിൻ്റെ പിസ്ത മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പിസ്ത മിക്സ് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറാണ് ഇത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ. നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പകരമായിട്ട് ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അടിച്ചെടുക്കാം. ഒരു മിനിറ്റ് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. ഇതിവിടെ നല്ല പോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. പകരമായിട്ട് നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാകും. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി അടിച്ചെടുത്ത മിക്സ് ഇതാ മൊത്തത്തിൽ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദ മിക്സ് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വിസ്ക് വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നിച്ചിട്ട് മിക്സ് ആക്കി എടുക്കണ്ട, ഇതുപോലെ ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് ചേർത്തിട്ട് മിക്സ് ആക്കി എടുത്താൽ മതിയാകും. മൈദ ഇതാ മൊത്തത്തിൽ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പ് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഇതാ ഇതുപോലത്തെ പേപ്പർ കപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ചായ കോഫിയൊക്കെ കുടിക്കണ ആ ഒരു പേപ്പർ കപ്പ് ഉണ്ടല്ലോ, ഇതിലാണ് കപ്പ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. ഇതിൽ നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ കപ്പ് കേക്കിൻ്റെ പേപ്പറും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ കപ്പ് കേക്കിൻ്റെ മോൾഡ് യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയാകും.
ഇതുപോലെ ഓരോന്നും ഇത് ഈ ഒരു പേപ്പർ കപ്പിലേക്ക് അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ പേപ്പർ വേണമെന്നില്ല, നിങ്ങൾ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്തതാണ്. നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഈ ഒരു കപ്പിലേക്ക് നേരിട്ട് ഒഴിച്ചിട്ടും ബേക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി ഉള്ളിൽ ഹോൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പേപ്പർ കപ്പ് നല്ല പോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി പിസ്ത കപ്പ് കേക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് പിസ്തയും കൂടെ കട്ട് ചെയ്തിട്ട് മുകളിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും നട്ട്സ് ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാതിനായിട്ട് നേരത്തെ ചൂടായിട്ട് വെച്ചിട്ടുള്ള ഓവൻ സെറ്റപ്പ് നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ കപ്പ് കൊടുക്കുന്നതിന് നിരത്തിയിട്ട് വെച്ച് കൊടുക്കുക. ഏറ്റവും മാക്സിമം വെക്കാൻ പറ്റുന്ന അത്രയും വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി ഓവനിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത് ഡിഗ്രിയിൽ ഒരു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കപ്പ് കേക്ക് ഇതാ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഉള്ളു വെന്തോ അറിയാൻ വേണ്ടിയിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുത്ത് നോക്കുക. അതിൽ ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല. പിന്നെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുമ്പോൾ വേണം അടുപ്പിൽ നിന്ന് എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തു കഴിഞ്ഞാൽ മുകൾ ഭാഗം ഒട്ടിപ്പിടിക്കണ ഒരു പ്രശ്നം വരും കേട്ടോ. ഇതുപോലെ മൊത്തത്തിൽ ബേക്ക് ചെയ്തിട്ടെടുക്കുക. ഈ അളവ് വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് എണ്ണത്തോളമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളിനി ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് എണ്ണത്തോളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരു അഞ്ചോ ആറോ ദിവസം പുറത്ത് വെച്ചിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി കപ്പ് കേക്ക് വെന്ത് കഴിഞ്ഞാൽ ഒത്തിരി സമയം പുറത്ത് തുറന്ന് വെക്കരുത്. അപ്പോൾ പെട്ടെന്ന് ഹാർഡായിട്ട് വരും. ഒരു തുണി വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് വെച്ചാൽ മതിയാകും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അടിപൊളിയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാകും. നിങ്ങൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.